ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നതാണ് ജാമ്പയ്ക്ക ഉപ്പിലിട്ടത്. ഇത് നമ്മുടെ പറമ്പിൽ തന്നെ ഉള്ള കുറച്ച് മുളകാ, നല്ല ഏരിയ. അമ്മാമ്മ ഇത് മീൻകറിക്കിടാൻ വേണ്ടി കാത്ത് സൂക്ഷിച്ച് വെച്ചിരുന്നതാണ്. നമ്മൾ ചുമ്മാ ഇങ്ങോട്ട് രണ്ട് മൂന്നാലെണ്ണം ഇങ്ങ് എടുത്തു. ജാമ്പയ്ക്കയെല്ലാം നന്നായിട്ട് കഴുകി എടുത്തിട്ട് തുടയ്ക്കണം, നന്നായിട്ടിത് ഉണങ്ങണം, അല്ലെങ്കിൽ ചീത്തയായി പോവും. എന്നിട്ട് അതെല്ലാം പകുതിയായി കണ്ടിക്കണം, എന്നാലേ നമ്മുടെ മുളകിൻ്റെ ഏരിയക്കാലോട്ട് കയറും. അത് മാത്രമല്ല, ഇതിലുള്ള കുരുവും പുഴുക്കളും അഴുക്കും എല്ലാം എടുത്ത് കളയണം. അതിനാണ് എൻ്റെ അമ്മ ഇങ്ങനെ മുറിക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം എടുത്തൊരു കുപ്പിക്കകത്തോട്ടങ്ങ് ഇടണം. കളർഫുള്ളല്ലേ, ഭംഗിയല്ലേ? എന്നിട്ട് നല്ല ഫ്രഷ് വാട്ടർ അങ്ങോട്ട് ഒഴിക്കണം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്യണം. എന്നിട്ട് നമ്മൾ അമ്മാമ്മ കാണാതെ എടുത്ത മുളകൊക്കെ അരിഞ്ഞങ്ങോട്ട് ഇടുക. ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ജാമ്പയ്ക്ക തിന്ന കാര്യം ഓർക്കേ വേണ്ട. അത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു ടീസ്പൂൺ വിനാഗിരിയും കൂടി ഒഴിക്കാം. അപ്പോൾ ഇത് നശിക്കത്തില്ല. അമ്മയ്ക്ക് ഇതിൻ്റെ അകത്ത് നല്ല എരിയുള്ള മുളകിടുന്നത് ഭയങ്കര ഇഷ്ടമാണ്, അത് നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് നമ്മൾ കുറച്ച് നീളമുള്ള മുളകും കൂടി അങ്ങോട്ട് മിക്സ് ചെയ്തു. ഇതെല്ലാം നന്നായിട്ട് അടച്ച് നമ്മുടെ അച്ചാർ കൂട്ടിലേക്ക് വെക്കാം. ഈ ജാമ്പയ്ക്ക് ഉപ്പിലിട്ടത് രണ്ട് ദിവസം വെക്കാൻ മറക്കരുത്. എനിക്കിത് ഇപ്പോഴേ കഴിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷെ ഞാൻ കഴിക്കത്തില്ല. അപ്പോൾ നമുക്ക് ഒരുമിച്ച് വെയിറ്റ് ചെയ്യാം. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞു, നമ്മൾ ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. എൻ്റെ വായിൽ കപ്പലോടിക്കാനുള്ള വെള്ളമുണ്ട്. ഇതാ തുറക്കുന്നു, തുറക്കുന്നു, ഇതാ തുറന്നിരിക്കുന്നു. ആ, എന്തൊരു മണം! ആ മുളകിൻ്റെയും ജാമ്പയ്ക്കയുടെയൊക്കെ ഒരു മണം. ഉഫ്, ആ വെള്ളം പിങ്ക് കളറായി. ഒരു രണ്ട് ജാമ്പയ്ക്കയും അതിൻ്റെ വെള്ളവും കൂടി അങ്ങ് ചോറിലൊഴിച്ച പിന്നെ എനിക്ക് ഒന്നും വേണ്ട. ഇനി എനിക്ക് സഹിക്കാൻ പറ്റില്ല, എനിക്ക് ജാമ്പയ്ക്ക തിന്നാൻ സമയമായി. അപ്പോൾ എങ്ങനെ, നിങ്ങളുടെ നാവിലും വെള്ളം ഊറുന്നുണ്ടോ? ഒരെണ്ണം ഇങ്ങനെ എടുത്ത് ഇങ്ങനെ അങ്ങ് കഴിക്കണം. സൂപ്പർ. അപ്പോൾ thank you for watching. Subscribe ചെയ്യാൻ മറക്കല്ലേ.